പിഎം ശ്രീ പദ്ധതിക്കായി ജോൺ ബ്രിട്ടാസ് MP കേന്ദ്രത്തിനും കേരളത്തിനുമിടയിൽ പാലമായി പ്രവർത്തിച്ചെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. പദ്ധതിയിൽ ഒപ്പുവെച്ച ശേഷം കേരളം പിന്മാറിയത് എന്തിനാണെന്ന് അറിയില്ലെന്ന് മന്ത്രി പറഞ്ഞു. ബിനോയ് വിശ്വം നിലപാട് വ്യക്തമാക്കണമെന്ന് AICC general secretary KC Venugopal ആവശ്യപ്പെട്ടു.
Will you dealing that scheme from PM Shri for release of funds to the states? Honorable Minister, I want your intervention, sir.
John Brittas MPയുടെ ചോദ്യത്തിന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജ്യസഭയിൽ നൽകിയ മറുപടിയാണ് പിഎം ശ്രീ വീണ്ടും ചർച്ചയാക്കുന്നത്. പിഎം ശ്രീ പദ്ധതി നടപ്പാക്കുമെന്ന് കേരളം ഉറപ്പു നൽകിയതാണ്. ഉറപ്പു നൽകിയ ശേഷം പിന്മാറി. പദ്ധതിക്കായി മധ്യസ്ഥം നിന്നത് ജോൺ ബ്രിട്ടാസ് ആണെന്ന് പറഞ്ഞ മന്ത്രി കേരളത്തിനും കേന്ദ്രത്തിനുമിടയിലെ പാലമായിരുന്നു ബ്രിട്ടാസ് എന്നും വ്യക്തമാക്കി.
He created the bridge between Government of Kerala and Government of India. At one point of time, they agreed to sign the PM Shri MOU.
പിഎം ശ്രീ പദ്ധതിക്കായി ജോൺ ബ്രിട്ടാസ് ഇടനില നിന്നു എന്നത് ഗൗരവമായ വിഷയമാണെന്നും ഇക്കാര്യത്തിൽ CPI പ്രതികരിക്കണമെന്നും കോൺഗ്രസ് ജനറൽ സെക്രട്ടറി KC Venugopal ആവശ്യപ്പെട്ടു.
ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇതിനെല്ലാം ഇടനിലക്കാരനായി നിന്നത്, ഞങ്ങളെ സഹായിച്ചത് CPMന്റെ ഒരു MP ആണെന്നാണ്. കേരള സർക്കാരും BJP നമ്മുടെ ഡീൽ ഞങ്ങൾ കുറെ കാലമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കേരളത്തിനായി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുമായി ചർച്ച നടത്തിയത് ശരിയാണെന്ന് ജോൺ ബ്രിട്ടാസ് MP മറുപടി നൽകി. എന്നാൽ പിഎം ശ്രീ പദ്ധതി ഒപ്പുവെക്കാനായി മധ്യസ്ഥം വഹിച്ചിട്ടില്ല. കേരളത്തിന് അവകാശപ്പെട്ട വിദ്യാഭ്യാസ വിഹിതം തടഞ്ഞുവെക്കുന്നത് എന്തിനെന്ന ചോദ്യത്തിന് മന്ത്രി മറുപടി പറഞ്ഞില്ല എന്നും ജോൺ ബ്രിട്ടാസ് ചൂണ്ടിക്കാട്ടി. റിപ്പോർട്ടർ, ദില്ലി.